Hello guys, welcome back to Make Studio. അപ്പോൾ ശ്രീലങ്കക്കെതിരായിട്ടുള്ള ഏകദിന ടി ട്വൻ്റി പരമ്പരകൾക്ക് ശേഷം ഇന്ത്യൻ ടീം ഒരു നീണ്ട ഗ്യാപ്പിലേക്ക് അല്ലെങ്കിൽ നീണ്ട റെസ്റ്റിലേക്കാണ് പോകാൻ പോകുന്നത്. ഏതാണ്ട് ആ, ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഗ്യാപ്പിന് ശേഷമാണ് ഇനി ഇന്ത്യയുടെ അടുത്ത സീരീസ് വരാൻ പോകുന്നത്. ബംഗ്ലാദേശിനെതിരെ ടി ട്വൻ്റി ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ ഒരു സീരീസാണ്, ഹോം സീരീസാണ് ഇന്ത്യയെ സംബന്ധിച്ച്. അടുത്തത് ബംഗ്ലാദേശിനെതിരെ സെപ്റ്റംബർ പത്തൊൻപത് മുതലായിരിക്കും ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് സീരീസ് തുടങ്ങാൻ പോകുന്നത്. സോ അതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ടെസ്റ്റ് മത്സരം തന്നെയാണ്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വരാൻ ആ, വരാൻ പോവുകയാണ്. സോ ഗൗതം ഗംഭീർ ഹെഡ് കോച്ചായി ചുമതല ഏറ്റെടുത്ത ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് സീരീസ് കൂടിയാണ് ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. So India versus Bangladesh test സീരീസിനുള്ള സ്ക്വാഡിനെ സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഗംഭീർ ചുമതല ഏറ്റെടുത്തപ്പോൾ മുതൽ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്ന കാര്യമാണ് ഒന്ന്, താരങ്ങളോട് ആഭ്യന്തര ക്രിക്കറ്റ് ക്രിക്കറ്റുകൾ സീനിയർ താരങ്ങളടക്കം ആഭ്യന്തര ക്രിക്കറ്റുകൾ കൂടി ഫോക്കസ് ചെയ്യാൻ. അതോടൊപ്പം തന്നെ ടി ട്വൻ്റിയിലും ഒ ഡി ഐയിലും മികച്ച ഫോമിൽ നിൽക്കുന്ന പ്ലെയേഴ്സ് ടെസ്റ്റിൽ കൂടി മത്സരം പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നാണ് ഗംഭീറിനെ സംബന്ധിച്ച് അദ്ദേഹം ടീം ഹെഡ് കോച്ചായിട്ട് വന്നപ്പോൾ ആ, ഏറ്റവും പ്രധാനമായി എടുത്ത ഒരു തീരുമാനം. സോ അപ്പോൾ ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരകളുള്ള ടീമിനെ സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസിന് മുമ്പ് ഇന്ത്യയുടെ സീനിയർ താരങ്ങളോട് ആ, ഉടൻ തുടങ്ങാൻ പോകുന്ന ദുലീപ് ട്രോഫിയിൽ, അതായത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കൂടി ഫോക്കസ് ചെയ്യാനാണ് ഇപ്പോൾ ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോ ഗംഭീറിൻ്റെ ആവശ്യം അംഗീകരിച്ച് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ സീനിയർ താരങ്ങൾ മാർച്ച് ഒന്നിന് നടക്കാൻ പോകുന്ന ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ കളിക്കും. സോ സീനിയർ താരങ്ങളടക്കം ഡൊമസ്റ്റിക് ക്രിക്കറ്റിലേക്ക് കൂടി ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. ആ, കോഹ്ലിക്കും ആ, രോഹിത്തിന് പുറമെ രവിചന്ദ്രൻ അശ്വിൻ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളും ദുലീപ് ട്രോഫിയിൽ കളിക്കും. അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷമി, ആ, പരിക്കിൻ്റെ പിടിയിൽ നിന്നും റിക്കവറായി വരുന്ന ഷമി ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൂടെ ആയിരിക്കും തിരികെ ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തിൻ്റെ റിക്കവറി പ്രോസസ്സ് കഴിഞ്ഞ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ഗില്ല്, സൂര്യകുമാർ, യശസ്വി ജയ്സ്വാൾ, ആ, സർഫറാസ് ഖാൻ, രജത് പടിദാർ തുടങ്ങിയ താരങ്ങളും ദുലീപ് ട്രോഫിയിലേക്ക് കളിക്കാൻ ബി സി സി ആവശ്യപ്പെട്ടു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ന് വന്ന ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ ഇനി ബംഗ്ലാദേശ് ഇന്ത്യ ആ, ടെസ്റ്റ് സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ പറയാം, മുഹമ്മദ് ഷമി ഇന്ത്യയുടെ സ്റ്റാർ പേസർ പരിക്കിൻ്റെ പിടിയിൽ നിന്നും കഴിഞ്ഞ് റിക്കവറായി വരികയാണ്. സോ അദ്ദേഹം ആ, ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് സി- ടെസ്റ്റ് സീരീസിലുള്ള സ്ക്വാഡിൽ ഉണ്ടായേക്കും. സോ ഷമി വരുമ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം അനുവദിക്കാൻ പോകുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായി വന്ന മറ്റൊരു റിപ്പോർട്ട്. ഇന്ത്യയുടെ സ്റ്റാർ പേസർ കഴിഞ്ഞ ആ, ശ്രീലങ്കൻ സീരീസിലും അദ്ദേഹത്തിന് റെസ്റ്റായിരുന്നു, കളിച്ചിട്ടില്ലായിരുന്നു. സോ ജസ്പ്രീത് ബുംറയ്ക്ക് ബംഗ്ലാദേശിനെതിരായിട്ടുള്ള സീരീസിൽ കൂടി വർക്ക് ലോഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് റെസ്റ്റ് അനുവദിക്കുമെന്നാണ് നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സോ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ട് പകരം മുഹമ്മദ് ഷമി ആയിരിക്കും ബംഗ്ലാദേശ് സീരീസിലുള്ള ആ, ഇന്ത്യൻ സ്ക്വാഡ്, അതായത് ടെസ്റ്റ് ടീമിലേക്ക് വരാൻ പോകുന്നു. ഷ- ഷമിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ റിക്കവറി പ്രോസസ്സ് കഴിഞ്ഞ് വരുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ഇൻ്റർനാഷണൽ മാച്ചും ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസ് തന്നെയായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.